കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിൽ പരാജയഭീതി മൂത്ത എസ് എഫ് ഐ പ്രവർത്തകർ എം എസ് എഫ് പ്രവർത്തകരെ വേട്ടയാടുകയാണെന്ന് ജില്ലാ ഭാരവാഹികൾ. മണ്ണാർക്കാട് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ആരോപണം.
തിരഞ്ഞെടുപ്പിൽ നോമിനേഷൻ നൽകിയ എം എസ് എഫിന്റെ സ്ഥാനാർത്ഥികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഭീഷണിപ്പെടുത്തി നോമിനേഷൻ പിൻവലിപ്പിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പാലക്കാട് ജില്ലയിൽ ആർഷോയുടെ നിലനിൽപ്പ് ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഇത്തരം നീചമായ പ്രവർത്തനങ്ങളുമായി എസ് എഫ് ഐ മുന്നോട്ടു പോകുന്നതെന്നും എം എസ് എഫ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
എസ് എഫ് ഐ പല ക്യാമ്പസുകളും അവർക്ക് തോൽക്കുമെന്നുള്ള ഭയത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ എം എസ് എഫുകാരായിട്ട് കൊടുത്തിട്ടുള്ള നോമിനേഷൻ കൊടുത്തിട്ടുള്ള സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവരുടെ നോമിനേഷൻ പിൻവലിപ്പിക്കുന്ന പ്രക്രിയയാണ് കണ്ടത്. ഇപ്പൊ കോങ്ങാട് ദേവമാതാ കോളേജിൽ എം എസ് എഫുകാരനായിട്ടുള്ള റിഷാദ് ഇന്നലെ ഞങ്ങൾ നോമിനേഷൻ കൊടുത്തതാണ്. ആ റിഷാദിന്റെ നോമിനേഷൻ അവനെ വിളിച്ച് വഴിയിൽ നിന്ന് തടഞ്ഞു നിർത്തിക്കൊണ്ട്, റിഷാദിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് റിഷാദിനെ നോമിനേഷൻ പിൻവലിപ്പിച്ചു. ഇന്ന് ഞങ്ങൾ രാവിലെ പോയിട്ട് പ്രിയപ്പെട്ട അക്കിമിനിയും ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ ഇന്ന് സിനാൻ എന്ന് പറയുന്ന എം എസ് എഫുകാരനായ വിദ്യാർത്ഥിയെ കൊണ്ട് നോമിനേഷൻ കൊടുത്തു. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ പി എം ആർഷോയുടെ നേതൃത്വത്തിൽ നേരിട്ട് വന്നിട്ട് ആ ക്യാമ്പസിനകത്ത് ഈ വിദ്യാർത്ഥിയെ തടഞ്ഞു നിർത്തിക്കൊണ്ട്, ഭീഷണിപ്പെടുത്തിക്കൊണ്ട്, കയ്യും കാലും വെട്ടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ആ കുട്ടിയെ കൊണ്ട് ആ നോമിനേഷൻ പിൻവലിപ്പിച്ചിരിക്കുന്നത്. എസ് എഫ് ഐ പരാജയ ഭീതിയിലാണ്. പോളിടെക്നിക് ഇലക്ഷനുകളുടെ റിസൾട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. അമ്പത്തിരണ്ട് വർഷത്തെ പരിചയമുള്ള എസ് എഫ് ഐയുടെ പെരിന്തൽമണ്ണ polytechnic college M S F M S എഫിന്റെ മുന്നണി തൂത്തുവാരിയിരിക്കുന്നത്. ഷൊർണൂർ I P T വിദ്യാർത്ഥികൾക്ക് ഒരു തെറ്റ് പറ്റി, ഇപ്രാവശ്യം ഞങ്ങൾ തിരിച്ചു പിടിക്കുന്നു പറഞ്ഞ് ഷൊർണൂർ I P T ഞങ്ങൾ യു ഡി എസ് എഫുകാരെ എം എസ് എഫിന്റെ മുന്നണി വീണ്ടും തിരിച്ചു പിടിച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള പേടിയുടെ ഭയത്തിൽ ഈ ഒരു ദേവമാതാ കോളേജ് എന്ന് പറയുന്ന കോളേജിലെ എം എസ് എഫിന്റെ യു യു സിമാരെ പിൻവലിപ്പിക്കാനുള്ള അതിതീവ്രമായ വീടുകളിലേക്ക് വിളിച്ചിട്ടടക്കം ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് ആ വിദ്യാർത്ഥികൾ നമ്മളോട് പറഞ്ഞത്.
ജില്ലാ പ്രസിഡന്റ് കെ യു ഹംസ, ഹക്കീം സലീം കൊറ്റിയോട്, ആഷിഖ് പുളിക്കൽ, ഇർഫാൻ അനസ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.